സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സവിശേഷവും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചിന്തകൾക്ക് വക നൽകുന്നതുമായൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
അതെ,
നിങ്ങൾ നൽകിയ ഈ വിവരങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ യേശു അഥവാ യേശുവ യഹൂദന്മാർ പ്രതീക്ഷിച്ചിരുന്ന മിശിഹ ആണ് എന്ന വാദമാണ് ഇതിന്റെ കേന്ദ്രബിന്ദു. ചരിത്രപരമായും അതേപോലെ ദൈവശാസ്ത്രപരമായുമൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കാര്യം അല്ലേ?
തീർച്ചയായും. ഈ വാദങ്ങളെല്ലാം അടിസ്ഥാനപരമായി വരുന്നത് ഹീബ്രു ബൈബിൾ, നമ്മുടെ തനാഖ് എന്ന് പറയുന്ന അതിലെ പ്രവചനങ്ങള്, പിന്നെ റബ്ബിമാരുടെ പാരമ്പര്യങ്ങള്, ഇവയൊക്കെ വെച്ചാണ്.
ശരി.
അപ്പോ ഈ പഠനങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലെ പ്രധാന വാദങ്ങൾ എന്തൊക്കെ, നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഈ വിഷയത്തിൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാനൊരു പ്രചോദനമാകുമെന്ന് കരുതുന്നു.
അതെ അതെ, ഇതിലെ ഓരോ പോയിന്റും ശ്രദ്ധയോടെ തന്നെ മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കാമല്ലേ?
തീർച്ചയായും.
നിങ്ങൾ നൽകിയ ഈ വിശദീകരണത്തിലെ ഏതാണ്ട് 10ഓളം പ്രധാന വാദങ്ങൾ കാണുന്നുണ്ട്. നമുക്കവ ഓരോന്നായിട്ട് പരിശോധിക്കാം.
ശരി.
ആദ്യമായിട്ട് പറയുന്നത് മിശിഹായുടെ ദൗത്യം അത് ഇസ്രായേലിന് വേണ്ടി മാത്രമായിരുന്നില്ല, ലോകം മുഴുവനുള്ള ജനങ്ങളിലേക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവെത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നാണ്. ഇതിനെക്കുറിച്ച് എന്താണ് ഈ പഠനം പറയുന്നത്?
ഇവിടെ പ്രധാനമായിട്ടും ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു വാഗ്ദാനമാണ് എടുത്തു കാണിക്കുന്നത്. അബ്രഹാമിനോട് ദൈവം പറയുന്നത് നിന്നിലൂടെ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും എന്ന്.
ഓഹോ,
ഈ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ, യഹൂദരല്ലാത്തവർ, അവർ ഇസ്രായേലിന്റെ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. തനാക്ക് അവരുടെയെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഒരു ഭാഗമായി മാറി. അവരിന്ന് സങ്കീർത്തനങ്ങൾ ചൊല്ലുന്നു, സദൃശവാക്യങ്ങൾ പഠിക്കുന്നു, മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകൾ സ്വീകരിക്കുന്നു.
ശരിയാണ്,
പുറജാതിക്കാർ ഇസ്രായേലിന്റെ ദൈവത്തിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് യേശു ജനതകൾക്കുള്ള പ്രകാശമായി മാറി എന്നാണ് ഈ വാദം.
മനസ്സിലായി. അപ്പൊ രണ്ടാമത്തെ വാദം അത് കുറച്ചുകൂടി ഒരു സമയപരിധിയുമായി ബന്ധപ്പെട്ടതാണല്ലോ. രണ്ടാം ദൈവാലയത്തിന്റെ നാശം, അതായത് ഏതാണ്ട് AD 70 സംഭവിച്ച നാശത്തിന് മുൻപ് മിശിഹ വന്ന് തന്റെ വീണ്ടെടുപ്പ് പ്രവർത്തനം തുടങ്ങണമായിരുന്നു എന്നതാണ്.
അതെ. എന്തുകൊണ്ടാണ് ഈ AD 70 എന്ന വർഷം ഇത്ര പ്രാധാന്യപ്പെട്ടതാകുന്നത്? അതിന്റെ കാരണം എന്താണ്?
അതിനടിസ്ഥാനമായിട്ട് 3 പ്രധാനപ്പെട്ട പ്രവചനങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തേത് ദാനിയേൽ പുസ്തകം 9-ാം അധ്യായം അതിലെ 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ.
ഓക്കെ.
അവിടെ ഒരു 490 വർഷത്തെ കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിനുള്ളിൽ, അതായത് രണ്ടാം ദേവാലയം അപ്പോഴും നിലനിൽക്കെ തന്നെ ചില കാര്യങ്ങൾ സംഭവിക്കണം. പാപപരിഹാരം വരുത്തുക, നിത്യനീതി സ്ഥാപിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈ പ്രവചനം അതാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് വ്യാഖ്യാനം. യേശുവിന്റെ മരണത്തിലൂടെ പാപപരിഹാരം വന്നു, അതിനുശേഷമാണ് ദൈവാലയം നശിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ആ പ്രവചനം അവിടെ പൂർത്തിയായി എന്നാണ് ഈ പഠനത്തിലെ വാദം.
ഓ, ദാനിയൽ 9 എന്നത് വളരെ സങ്കീർണമായ ഒരു ഭാഗം തന്നെയാണത്. മറ്റു പ്രവചനങ്ങൾ ഏതെല്ലാമാണ് ഇതിനോട് ചേർത്ത് പറയുന്നത്?
രണ്ടാമതായിട്ട് മലാഖി 3-ാം അധ്യായം. അവിടെ ദൈവം തന്റെ ദൂതനെ അയക്കുമെന്നും അതിനു പിന്നാലെ കർത്താവ്, ഹീബ്രുവിൽ ഹാ അദോൺ എന്ന് പറയുന്ന പദം.
ഹാ അദോൺ.
അതെ, ഹീബ്രു ബൈബിളിൽ ഇത് സാധാരണയായി ദൈവത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആ കർത്താവ് രണ്ടാം ദേവാലയത്തിലേക്ക് പെട്ടെന്ന് വരുമെന്ന് പറയുന്നു.
ദൈവാലയത്തിലേക്ക് വരുമെന്നോ?
അതെ, ഇത് യേശുവിന്റെ ദേവാലയ സന്ദർശനത്തെയും അവിടെ അദ്ദേഹം നടത്തിയ ശുദ്ധീകരണ പ്രവർത്തനങ്ങളെയും തുടർന്നുള്ള ന്യായവിധിയെയുമൊക്കെയാണ് കുറിക്കുന്നത് എന്നാണ് ഈ പഠനം വ്യാഖ്യാനിക്കുന്നത്. കർത്താവ് എപ്പോഴാണ് ആ ദേവാലയത്തിലേക്ക് വന്നത് എന്ന ചോദ്യത്തിന് അത് മിശിഹായായ യേശുവിലൂടെയാണ് സംഭവിച്ചത് എന്നുത്തരം നൽകുന്നു.
ശരി, അപ്പോ മൂന്നാമത്തെ പ്രവചനം ഏതാണ്?
അത് ഹഗ്ഗായി 2-ാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ പറയുന്നത് രണ്ടാം ദേവാലയത്തിന്റെ മഹത്വം ഒന്നാമത്തെ ആലയത്തിന്റെ, അതായത് സോളോമൺ പണിത ആലയത്തിന്റെതിനേക്കാൾ വലുതായിരിക്കും എന്നാണ്.
ഓക്കെ.
പക്ഷേ ചരിത്രപരമായി നോക്കിയാൽ ഈ രണ്ടാം ദേവാലയം അത്ര വലുപ്പമുള്ളതോ ഭംഗിയുള്ളതോ ആയിരുന്നില്ല. ഒന്നാമത്തെ അത്രയും പ്രൗഢിയൊന്നുമില്ലായിരുന്നു. തൽമൂദിലെ റബ്ബിമാര് പോലും സമ്മതിക്കുന്ന കാര്യമാണ് രണ്ടാം ആലയത്തിൽ ഈ ഉടമ്പടിയുടെ പെട്ടകമോ ഷെഖിന മഹത്വം എന്ന് പറയുന്ന ആ ദൈവീക സാന്നിധ്യമോ ഊറിൻ തുമ്മിമോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്.
ഓഹോ.
അപ്പോ പിന്നെ എങ്ങനെയാണ് അതിന്റെ മഹത്വം ഒന്നാമത്തേതിനേക്കാൾ കൂടുന്നത്? ഇവിടെയാണ് ഈ പഠനങ്ങൾ ഒരു വാദം മുന്നോട്ട് വെക്കുന്നത്, മിശിഹായായ യേശുവിന്റെ വ്യക്തിപരമായ സാന്നിധ്യം.
ആ, യേശു ഇവിടെ വന്നതുകൊണ്ട്.
അതെ, അവിടെ നടന്ന അത്ഭുതങ്ങൾ, രോഗശാന്തികൾ, പിന്നീട് ശിഷ്യന്മാരിലൂടെ വെളിപ്പെട്ട ദൈവശക്തി, ഇതെല്ലാമാണ് ആ ആലയത്തിന് മുൻപത്തേക്കാൾ വലിയ മഹത്വം കൊടുത്തത് എന്ന്. ഇത് വെറുമൊരു മേഘത്തിൽ വന്ന മഹത്വത്തേക്കാൾ വലുതായിരുന്നു എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ തൽമൂദിലൊരു പാരമ്പര്യം കൂടി പറയുന്നുണ്ട്, ലോകം മൊത്തം 6000 വർഷം നിലനിൽക്കുമെന്നും അതിൽ ആദ്യത്തെ 2000 വർഷം ശൂന്യത, പിന്നത്തെ 2000 തോറയുടെ കാലം, അവസാനത്തെ 2000 മിശിഹായുടെ കാലം എന്നിങ്ങനെയാണ്.
ശരി.
അപ്പോ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് ആ മിശിഹായിക കാലഘട്ടം തുടങ്ങേണ്ടതായിരുന്നു. അത് തുടങ്ങേണ്ട സമയത്ത് തന്നെ തുടങ്ങി, പക്ഷെ പലരും അത് തിരിച്ചറിഞ്ഞില്ല, വൈകിയില്ല എന്നാണ് ഈ വാദം.
ഓക്കെ. അടുത്ത വാദം മിശിഹായുടെ പദവിയെക്കുറിച്ചാണല്ലോ. മിശിഹ ദാവീദിനെ പോലെയൊരു പുരോഹിത രാജാവാകണമായിരുന്നു എന്നത്. രാജാവ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ പുരോഹിതൻ കൂടിയാണെന്നോ? അതെങ്ങനെ?
അതെ, ഈ പഠനങ്ങൾ അതിന് ഊന്നൽ നൽകുന്നുണ്ട്. മിശിഹ കേവലമൊരു മെലക് മഷിയാഖ്, അതായത് രാജാവായ മിശിഹ മാത്രമല്ല. സങ്കീർത്തനം 110 നോക്കിയാൽ ദാവീദ് തന്നെ മിശിഹായെക്കുറിച്ച് പറയുന്നു, നീ മൽക്കിസേദക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതനാകുന്നു എന്ന്.
മൽക്കിസേദെക്ക്, ആ ഉൽപ്പത്തിയിൽ കാണുന്ന
അതെ, ഉൽപ്പത്തി 14 ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായിരുന്നു അദ്ദേഹം. രസകരമായ കാര്യം, ദാവീദ് രാജാവ് തന്നെ ചില പുരോഹിതധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏഫോദ് ധരിച്ച് നൃത്തം ചെയ്തു, യാഗങ്ങൾ അർപ്പിച്ചു. 2 ശമൂവേൽ 8 പറയുന്നുണ്ട് ദാവീദിന്റെ പുത്രന്മാർ പോലും കൊഹാനീമായിരുന്നു എന്ന്.
പുരോഹിതന്മാരായിരുന്നു എന്നോ?
അതെ, കോഹാനീം എന്ന പദം, ഇത് അവർ ലേവ്യ പുരോഹിതരായിരുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്, മറിച്ച് ഒരു പ്രത്യേക രാജകീയ പുരോഹിത പദവി അവർക്കുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ സെഖര്യാ 6-ൽ ഒരു ദർശനമുണ്ട്. മഹാപുരോഹിതനായ യോശുവയെ കിരീടം ധരിപ്പിച്ച് സിംഹാസനത്തിലിരുത്തുന്നു. ഇത് ശാഖ, സെമാക് എന്ന് വിളിക്കപ്പെടുന്ന മിശിഹായുടെ പ്രതീകമാണെന്നാണ് വ്യാഖ്യാനം.
ശാഖ.
അതെ, യിരെമ്യാവ് 23-ലും ഈ ശാഖ എന്ന പദം മിശിഹായെ കുറിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ കിരീടം ധരിച്ച ഒരു പുരോഹിതൻ സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഇതാണ് മിശിഹായുടെ ചിത്രം. അതായത് രാജാവായി ഭരണം നടത്തുക മാത്രമല്ല, പാപങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന ഒരു പുരോഹിത ശുശ്രൂഷയും മിശിഹായുടെ ദൗത്യമായിരുന്നു.
അപ്പൊ ഭരണവും പ്രായശ്ചിത്തവും ഒരുമിച്ചോ?
അതേ എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. കാലക്രമേണ യഹൂദ പാരമ്പര്യത്തിൽ ഈ പുരോഹിത ദൗത്യത്തിന് അത്ര പ്രാധാന്യം കൊടുക്കാതെയായി എന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്.
ശരി, ഇനി നാലാമത്തെ വാദത്തിലേക്ക് പോകാം. യെശയ്യാവിലെ കഷ്ടപ്പെടുന്ന ദാസനെക്കുറിച്ചുള്ള വാദമാണത്. യെശയ്യാവ് 40 മുതൽ 53 വരെയുള്ള ഭാഗങ്ങളിലെ ഈ ദാസൻ സ്വന്തം ജനത്തിനിടയിൽ ഒരു പരാജയം പോലെ തോന്നുമെങ്കിലും പിന്നീട് ജനതകൾക്ക് പ്രകാശമായി മാറുമെന്നതാണ്. ഈ ദാസൻ ആരാണെന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും നിലവിലുണ്ടല്ലോ. ഇവിടെ എന്താണ് പറയുന്നത്?
ശരിയാണ്. സാധാരണയായി യെശയ്യാവിലെ ദാസൻ എന്നത് ഇസ്രയേൽ ജനതയെ മൊത്തത്തിൽ പറയുന്നതാണെന്ന് ഒരു വാദമുണ്ട്. എന്നാൽ പരമ്പരാഗത റബ്ബിനിക്ക് വ്യാഖ്യാനങ്ങൾ പോലും ഈ ഭാഗങ്ങളിൽ ഒന്നിലധികം ദാസന്മാരുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഒന്നിലധികമോ?
ഇസ്രയേൽ എന്ന ദാസനെ പലപ്പോഴും ബധിരനും അന്ധനും പാപിയുമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ അതേ ഭാഗങ്ങളിൽ തന്നെ തികച്ചും നീതിമാനായ ലോകത്തിന് വീണ്ടെടുപ്പ് നൽകുന്ന വേറൊരു ദാസനെക്കുറിച്ചും പറയുന്നുണ്ട്. ആ ദാസനാണ് മിശിഹ എന്നാണ് വാദം. യെശയ്യാവ് 42, പിന്നെ 52:13, ഇതാ എന്റെ ദാസൻ ജ്ഞാനത്തോട് പ്രവർത്തിക്കും തുടങ്ങിയ ഭാഗങ്ങളെ പല റബ്ബിനിക് പാരമ്പര്യങ്ങളും മിശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങളായിട്ടാണ് കണ്ടിരുന്നത്. പുരാതന ആരാമിക് തർജ്ജമകളായ ടാർഗുമുകളിലൊക്കെ ഇത് വ്യക്തമായി കാണാം.
ഓഹോ.
യെശയ്യാവ് 49-ൽ പറയുന്ന ദാസൻ സ്വന്തം ജനത്തെ വീണ്ടും ഒരുമിച്ച് കൂട്ടാൻ ശ്രമിച്ചിട്ട് ഒരു പരാജയം പോലെ തോന്നുന്നുണ്ട്. പക്ഷെ പിന്നീട് അവൻ ജനതകൾക്ക് മുഴുവൻ പ്രകാശമായി മാറുന്നു. ഇത് യേശുവിന്റെ കാര്യത്തിൽ സംഭവിച്ചു എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. സ്വന്തം ജനം അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു, എന്നാൽ ലോകമെമ്പാടുമുള്ള ജനതകളിലേക്ക് ആ വെളിച്ചമെത്തി.
ഈ യെശയ്യാവ് ഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അഞ്ചാമത്തെ വാദവും അല്ലേ? യെശയ്യാവ് 53-ലെ വിവരണം, അതിലും മരണം, അടക്കം, ഉയിർപ്പൊക്കെ വരുന്നുണ്ട്, അത് യേശുവിന് മാത്രം ചേർന്നതാണ് എന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ.
തീർച്ചയായും.
എങ്ങനെയാണ് യേശുവുമായി ഇതിനെ ഇവിടെ ബന്ധിപ്പിക്കുന്നത്?
യെശയ്യാവ് 53 നമ്മൾ ശ്രദ്ധിച്ചു വായിച്ചാൽ അവിടെ പറയുന്ന ദാസൻ ഒരു അക്രമപരമായ മരണമാണ് നേരിടുന്നത്. ജീവനുള്ളവരുടെ ദേശത്ത് നിന്ന് ഛേദിക്കപ്പെടുന്നു എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
ശരി.
അവന്റെ ശവക്കുഴി ദുഷ്ടന്മാരുടെ കൂടെയായിരുന്നു, പക്ഷെ മരണം ധനികനോടുകൂടെയുമായിരുന്നു. അതായത് ഒരു കുറ്റവാളിയെപ്പോലെ പരിഗണിക്കപ്പെട്ടെങ്കിലും അവസാനം ഒരു ധനികന്റെ കല്ലറയിലാണ് അടക്കപ്പെട്ടത്.
ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ മരണത്തിനും അടക്കത്തിനും ശേഷം അവൻ വീണ്ടും ജീവിക്കുന്നു, തന്റെ സന്തതിയെ കാണുന്നു, ദീർഘായുസ് പ്രാപിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
മരണശേഷം ജീവിക്കുന്നു എന്നോ?
അതെ, ഈ വിവരണം യേശുവിന്റെ കാര്യത്തിൽ കൃത്യമായി വന്നു എന്നാണ് വാദം. സ്വന്തം ജനത്താൽ തള്ളപ്പെട്ടു, കുറ്റവാളിയായി ക്രൂശിക്കപ്പെട്ടു, ധനികനായ അരിമധ്യയിലെ യോസേഫിന്റെ പുതിയ കല്ലറയിൽ അടക്കപ്പെട്ടു, മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ ഭാഗം യേശുവിനെ അല്ലാതെ വേറെ ആരെയാണ് ഇത്ര കൃത്യമായി വിവരിക്കുന്നത് എന്നാണ് ഈ പഠനങ്ങൾ നമ്മളോട് ചോദിക്കുന്നത്.
അടുത്തത് ആറാമത്തെ വാദം കുറച്ചുകൂടി വിശാലമായ ഒന്നാണ്. യേശു തനാക്കിനെ, അതായത് ഹീബ്രു ബൈബിളിനെ പൂർത്തീകരിക്കുന്നു എന്നതാണ്. ചില പ്രത്യേക വാക്യങ്ങൾ മാത്രമല്ല, പഴയ നിയമം മുഴുവനായിട്ടും യേശുവിൽ ഒരു പൂർത്തീകരണം കണ്ടെത്തുന്നു എന്നാണോ ഈ പഠനം പറയുന്നത്? അതെങ്ങനെയാണ്?
അതെ, അങ്ങനെ ഒരു വാദമാണ്. തനാക്കിലെ പല സംഭവങ്ങളും വ്യക്തികളും പ്രവചനങ്ങളും യേശുവിൽ അതിന്റെ ആത്യന്തികമായ അർത്ഥം കണ്ടെത്തുന്നു. ഉദാഹരണത്തിന് ഹോശേയ 11:1 ദൈവം പറയുന്നു, മിസ്രയീമിൽ നിന്ന് ഞാൻ എന്റെ മകനെ വിളിച്ചു. ചരിത്രപരമായി ഇത് ഇസ്രയേൽ ജനതയെക്കുറിച്ചാണ് പറയുന്നത്, അവർ മിസ്രയീമിൽ നിന്ന് പുറത്തു വന്നതിനെക്കുറിച്ച്.
അതെ.
എന്നാൽ മത്തായിയുടെ സുവിശേഷം ഇതെടുത്ത് യേശുവിന് ബാധകമാക്കുന്നു. യേശു ബാല്യകാലത്ത് ഹെരോദാവിനെ പേടിച്ച് മിസ്രയീമിലേക്ക് പോയതും പിന്നീട് തിരികെ വന്നതും ഈ പ്രവചനത്തിന്റെ ഒരു പൂർത്തീകരണമായി കാണുന്നു. ഇസ്രായേൽ ദൈവത്തിന്റെ ആദ്യജാതനായ പുത്രനാണെങ്കിൽ പുറപ്പാട് 4 യേശു ആത്യന്തികമായ പുത്രനാണെന്ന് ഇത് കാണിക്കുന്നു.
ഓഹോ, അങ്ങനെ ഒരു വ്യാഖ്യാനം.
അതുപോലെ വേറെയും ഉദാഹരണങ്ങൾ. മോശയുടെ ജനന സമയത്ത് ഫറവോൻ ആൺകുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കി. യേശുവിന്റെ ജനന സമയത്ത് ഹെരോദാവ് ബെത്ലഹേമിലെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു.
ശരിയാണ്, സാമ്യമുണ്ട്.
ദാവീദ് രാജാവിനെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് ചതിച്ചു. യേശുവിനെയും യൂദാസ് ഒറ്റിക്കൊടുത്തു. സീനായ് മലയിൽ ദൈവം ന്യായപ്രമാണം കൊടുത്തതിന്റെ ഒരു പുതിയ തലം അല്ലെങ്കിൽ പൂർത്തീകരണം യേശുവിന്റെ മലയിലെ പ്രസംഗത്തിൽ കാണാം. പിന്നെ സങ്കീർത്തനം 22, അത് വായിക്കുമ്പോൾ ദാവീദിന്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ എന്നതിലുപരി അതിലെ പല കാര്യങ്ങളും, എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്, കൈകളും കാലുകളും തുളയ്ക്കപ്പെടുന്നത്, വസ്ത്രത്തിനു വേണ്ടി ചീട്ടിടുന്നത്, ഇതൊക്കെ ദാവീദിന്റെ ജീവിതത്തേക്കാൾ എത്രയോ കൃത്യമായി യേശുവിന്റെ ക്രൂശീകരണത്തിൽ സംഭവിച്ചു എന്ന് കാണാം. ഇങ്ങനെ പഴയ നിയമത്തിലെ പല കാര്യങ്ങളും യേശുവിൽ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് എത്തുന്നു എന്നാണ് ഈ പഠനങ്ങൾ വാദിക്കുന്നത്.
ശരി, ഇനി ഏഴാമത്തെ വാദം, കുരിശിലെ മരണമെന്നത് നീതിമാന്റെയും മഹാപുരോഹിതന്റെയും മരണത്തിന്റെ പാപപരിഹാര ശക്തിയുടെ ഏറ്റവും വലിയ പ്രകടനമായിരുന്നു എന്നതാണ്.
ഇത് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതേസമയം ഏറ്റവും കൂടുതൽ തർക്കങ്ങളുള്ളതുമായൊരു വിഷയമാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, തീർച്ചയായും.
യേശുവിന്റെ മരണം മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി എന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് കുറച്ചുകൂടി വിശദമായി സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഉറപ്പായും. ഈ വാദത്തിന്റെ ഒരു ഭാഗമായിട്ട് അവനിലൂടെയല്ലാതെ നമുക്ക് പാപപരിഹാരമില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. ഒരാളുടെ മരണം മറ്റൊരാൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുമോ എന്ന ചോദ്യം പലപ്പോഴും ഉയരാറുണ്ട്. ഈ ആശയം യഹൂദ പാരമ്പര്യത്തിന് അന്യമാണെന്ന് ചിലർ വാദിക്കാറുണ്ട്. എന്നാൽ ഈ പഠനങ്ങൾ പറയുന്നത് അങ്ങനെയല്ല. ഈ ആശയം, അതായത് നീതിമാന്റെ മരണം മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുമെന്ന ചിന്ത റബ്ബിനിക്ക് സാഹിത്യത്തിൽ കണ്ടെത്താൻ കഴിയുമെന്നാണ്. അത് നമുക്ക് വിശദമായി പിന്നീട് നോക്കാം.
ഓക്കെ. എട്ടാമത്തെ വാദം യഹൂദ പാരമ്പര്യത്തിൽ പറയുന്ന രണ്ട് മിഷിഹാമാരെക്കുറിച്ചുള്ള ആശയവുമായി ബന്ധപ്പെട്ടതാണ്. കഷ്ടം സഹിക്കുന്ന ഒരു മിശിഹ, മിശിഹ ബെൻ യോസേഫ്, പിന്നെ വിജയിയായി വരുന്ന മിശിഹ ബെൻ ദാവീദ്.
അതെ.
ഈ രണ്ട് ചിത്രങ്ങൾക്ക് പകരം യഥാർത്ഥത്തിൽ ഒരു മിശിഹായ്ക്ക് രണ്ട് വരവുകളാണുള്ളത് എന്നാണ് ഈ വാദം. ഇതിനെ എങ്ങനെയാണ് യേശുവുമായി ബന്ധിപ്പിക്കുന്നത്?
തൽമൂദിലെ സൻഹെദ്രിൻ എന്ന ഭാഗത്ത് ഇതിനെക്കുറിച്ചൊരു ചർച്ചയുണ്ട്. മിശിഹ എങ്ങനെയാണ് വരുന്നത്? സെഖര്യാവ് 9-ൽ പറയുന്നതുപോലെ വളരെ താഴ്മയോടെ ഒരു കഴുതക്കുട്ടിയുടെ പുറത്തു വരുമോ? അതോ ദാനിയേൽ 7-ൽ കാണുന്നതുപോലെ വലിയ മഹത്വത്തോടെ സ്വർഗത്തിലെ മേഘങ്ങളിൽ വരുമോ?
രണ്ട് രീതിയിൽ പറയുന്നുണ്ടല്ലോ.
അതെ, ഇതിന് റബ്ബിമാർ കൊടുത്തൊരുത്തരം രസകരമാണ്. ഇസ്രയേൽ യോഗ്യരാണെങ്കിൽ അവൻ മേഘങ്ങളിൽ വരും, ഇനി അയോഗ്യരാണെങ്കിലോ കഴുതപ്പുറത്ത് വരും.
ഓഹോ.
എന്നാൽ ഈ പഠനങ്ങൾ പറയുന്നത് ഇത് രണ്ടും രണ്ട് മിശിഹാമാരല്ല, ഒരാൾ തന്നെയാണ്. ഒരു മിശിഹായുടെ രണ്ട് വ്യത്യസ്ത വരവുകളാണ് ഇത് സൂചിപ്പിക്കുന്നത്. യേശു ആദ്യത്തെ വരവിൽ താഴ്മയോടെ കഴുതപ്പുറത്ത് വന്നു. യെരുശലേമിലേക്കുള്ള ആ യാത്ര ഓർമ്മയില്ലേ?
അതെ.
രണ്ടാം വരവിൽ അവൻ മഹത്വത്തോടെ മേഘങ്ങളിൽ വരും. ഏകദേശം ഒരു 500 വർഷം മുൻപ് ജീവിച്ചിരുന്ന റബ്ബി മോഷെ അൽഷെക് എന്നൊരു പണ്ഡിതന്റെ വ്യാഖ്യാനം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. സെഖറിയാവ് 12:10 അവർ കുത്തിത്തുളച്ചവങ്ങലേക്ക് നോക്കും എന്നൊരു ഭാഗമുണ്ട്. റബ്ബി അൽഷെക് പറയുന്നത് ഈ കുത്തിത്തുളയ്ക്കപ്പെട്ടവൻ മിശിഹ ബെൻ യോസേഫാണെന്നും അവന്റെ മരണം ഇസ്രായേലിന് പരിപൂർണമായ പാപപരിഹാരം നൽകുമെന്നുമാണ്. അപ്പോ കഷ്ടം സഹിക്കുന്ന മിശിഹായുടെ മരണം പാപപരിഹാരം നൽകും എന്ന ആശയം റബ്ബിനിക്ക് ചിന്തയിലുണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്.
ശരി. ഒൻപതാം വാദം ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാന തത്വം തന്നെയാണ് മിശിഹ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നത്. ഈ ഉയർത്തെഴുന്നേൽപ്പിനെ എങ്ങനെയാണ് ഇവിടെ സാധൂകരിക്കുന്നത്?
ചരിത്രപരമായ തെളിവുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പ് എന്ന വിശദീകരണമാണ് ലഭ്യമായ വസ്തുതകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും യുക്തിസഹമായ മറുപടി എന്നാണ് ഈ പഠനങ്ങൾ വാദിക്കുന്നത്.
എങ്ങനെ?
യേശുവിന്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വന്ന മാറ്റം നോക്കൂ. ഭയന്നിരുന്നവർ ധൈര്യശാലികളായി. ഒഴിഞ്ഞ കല്ലറയെക്കുറിച്ച് പല വിശദീകരണങ്ങൾ വരാം, പക്ഷെ അതൊരു വസ്തുതയാണ്. പിന്നെ അനേകം പേർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള അവരുടെ ഉറച്ച സാക്ഷ്യം.
ഇതുമാത്രമല്ല, ഈ വാദം കുറച്ചുകൂടി മുന്നോട്ടു പോകുന്നുണ്ട്. ചരിത്രത്തിൽ മാത്രമല്ല, ഇന്നും ഈ നിമിഷം വരെ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക്, മുൻ മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, മറ്റു പല പശ്ചാത്തലങ്ങളിലുമുള്ളവർ, എന്തിന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർക്ക് പോലും യേശു പ്രത്യക്ഷനാകുന്നു, അവരുമായി സംസാരിക്കുന്നു, അത് അവരുടെ ജീവിതത്തെ അടിമുടി മാറ്റുന്നു എന്നുള്ള അനേകം വ്യക്തിപരമായ അനുഭവങ്ങളും സാക്ഷ്യങ്ങളുമുണ്ട് എന്ന് പറയുന്നു.
ഓഹോ, ഇന്നത്തെ കാലത്തും.
അതെ, ഈ ഉയിർത്തെഴുന്നേൽപ്പ് നടന്നില്ലെങ്കിൽ ഇതെല്ലാം ഒരു വലിയ തട്ടിപ്പല്ലേ? ദൈവം തന്നെ ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയാണോ എന്നാണ് ഈ വാദം ചോദിക്കുന്നത്.
ശരി. പത്താമത്തെയും അവസാനത്തെയുമായ വാദം ഒരുപക്ഷേ ഏറ്റവും ദൈവശാസ്ത്രപരമായൊരു തലത്തിലേക്ക് കടക്കുന്നു. യേശു ജഡത്തിൽ വെളിപ്പെട്ട ദൈവത്തിന്റെ വചനമാണ് എന്നത്. ദൈവം മനുഷ്യരൂപമെടുത്തു എന്നത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുമായി എങ്ങനെയാണ് യോജിച്ചു പോകുന്നത്?
പഴയ നിയമത്തില് നമ്മൾ ദൈവത്തെക്കുറിച്ച് വായിക്കുമ്പോൾ ഒരു തരം, എന്താ പറയാ, ഒരു ദ്വന്ദ്വഭാവം കാണാം. ദൈവം അദൃശ്യനാണ്, ആർക്കും കാണാൻ കഴിയില്ല. അതേസമയം പലയിടത്തും ദൈവം പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്.
അതെങ്ങനെ?
ഉദാഹരണത്തിന് പുറപ്പാട് 33-ല് ദൈവം മോശയോട് പറയുന്നുണ്ട്, എന്റെ മുഖം കാണാൻ നിനക്ക് പറ്റില്ല, ഒരു മനുഷ്യനും എന്നെ കണ്ടിട്ട് ജീവനോടെ ഇരിക്കില്ല. എന്നാൽ തൊട്ടുമുൻപത്തെ അധ്യായങ്ങളിൽ പുറപ്പാട് 24-ല് മോശയും അഹരോനും നാദാബും അബിഹൂവും 70 മൂപ്പന്മാരും കൂടി സീനായ് മലയിൽ കയറി ഇസ്രായേലിന്റെ ദൈവത്തെ കണ്ടു എന്നും അവരവിടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു എന്നും പറയുന്നു.
ഓഹോ, അത് ശരിയാണല്ലോ.
അതുപോലെ ഉൽപ്പത്തി 18-ൽ യഹോവ മനുഷ്യരൂപത്തിൽ വന്ന് അബ്രഹാമിനോട് സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ദൈവം ഒരേ സമയം മനുഷ്യന് അപ്രാപ്യനാണ്, അതേസമയം സമീപസ്ഥനുമാണ്. ഈയൊരു വൈരുദ്ധ്യം അല്ലെങ്കിൽ ദ്വന്ദ്വഭാവം അതിന്റെ ഏറ്റവും പൂർണ്ണമായ വെളിപാടാണ് യേശു എന്നാണ് വാദം.
യേശുവിൽ ഇത് രണ്ടും കാണുന്നു എന്നാണോ?
അതെ, പഴയ നിയമത്തിൽ ദൈവം സമാഗമന കൂടാരത്തിൽ വസിച്ചു എന്ന് പറയുന്നത് പോലെ പുതിയ നിയമത്തിൽ യോഹന്നാൻ പറയുന്നു, വചനം ജഡമായിത്തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. യോഹന്നാൻ 1:14. അദൃശ്യനായ ദൈവത്തിലേക്കുള്ള നമുക്ക് കാണാൻ കഴിയുന്നൊരു പാലമാണ് യേശു എന്നും ഈ പഠനം സമർത്ഥിക്കുന്നു.
വളരെ നന്നായി. ആ 10 വാദങ്ങളും നമ്മളിപ്പോൾ കേട്ടു. ഇനി നമ്മൾ നേരത്തെ മാറ്റിവെച്ച ആ ഏഴാമത്തെ പോയിന്റിലേക്ക്, അതായത് പാപപരിഹാരം എന്ന ആശയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ പോകാം.
ശരി,
ഒരാളുടെ മരണം മറ്റൊരാളുടെ പാപങ്ങൾക്ക് പരിഹാരമാകുമെന്ന ആശയം അത് യഹൂദ പാരമ്പര്യത്തിലും നിലനിന്നിരുന്നു എന്ന് ഈ പഠനങ്ങൾ വളരെ ശക്തമായി വാദിക്കുന്നുണ്ടല്ലോ. ഇതൊന്ന് വിശദീകരിക്കാമോ? കാരണം ഇത് പലപ്പോഴും ഒരു ക്രിസ്തീയ ആശയം മാത്രമായിട്ടാണല്ലോ ആളുകൾ കാണുന്നത്.
തീർച്ചയായും.
ഈ പഠനങ്ങളുടെ ഒരു പ്രധാന ഭാഗം തന്നെയാണിത്. യേശുവിന്റെ കുരിശുമരണം വഴിയുള്ള പാപപരിഹാരമെന്നത് ഒരു പുതിയ കാര്യമല്ല, മറിച്ച് അത് പൂർണ്ണമായും ബൈബിൾ അധിഷ്ഠിതവും അതുപോലെ പൂർണ്ണമായും യഹൂദപരവുമാണ് എന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ ഒരു ശ്രമം നടക്കുന്നത്.
പൂർണ്ണമായും യഹൂദപരമോ?
അതെ, ഒരു യഹൂദ പശ്ചാത്തലമില്ലാത്തൊരാൾക്ക് ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ ഒരു പുതുമ തോന്നാം. എന്നാൽ ഈ വാദത്തിന് ശക്തി പകരാനായിട്ട് റാബിനിക് സാഹിത്യത്തിൽ നിന്നും, അതായത് റബ്ബിമാരുടെ പഠനങ്ങളിൽ നിന്നും വ്യാഖ്യാനങ്ങളിൽ നിന്നും ധാരാളം തെളിവുകൾ ഇവിടെ നിരത്തുന്നുണ്ട്. ഉദാഹരണത്തിന്, വളരെ പ്രമുഖനായ ഒരു യഹൂദ പണ്ഡിതനാണ് റബ്ബി അഡിൻ സ്റ്റെയിൻസാൽസ്. അദ്ദേഹത്തിന്റെ യെശയ്യാവ് 53-നെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ ഇവിടെ പ്രാധാന്യത്തോടെ പറയുന്നുണ്ട്.
ഓക്കെ, എന്താണ് അദ്ദേഹം പറയുന്നത്?
യെശയ്യാവ് 53.4, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു എന്നതിനെക്കുറിച്ച് റബ്ബി സ്റ്റെയിൻസാൾസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ദാസൻ കഷ്ടം സഹിച്ചതിന്റെ യഥാർത്ഥ കാരണം അവൻ നമ്മുടെ രോഗങ്ങളും വേദനകളും വഹിച്ചു എന്നതാണ്. ലോകം മുഴുവന്റെയും കഷ്ടപ്പാടുകൾ അവൻ വഹിച്ചു. നമ്മളോ കരുതിയത് അവന്റെ സ്വന്തം പാപം കൊണ്ടാണ് ദൈവം അവനെ ശിക്ഷിച്ചതെന്ന്. എന്നാൽ സത്യത്തിൽ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരം വരുത്താനാണ് അവൻ കഷ്ടം സഹിച്ചത്.
അതായത് മറ്റുള്ളവരുടെ പാപഭാരം ഈ ദാസൻ സ്വയം ഏറ്റെടുത്തു എന്നാണോ റബ്ബി സ്റ്റെയിൻസാൾസ് പറയുന്നത്?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. അതുപോലെ യെശയ്യാവ് 53:5, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം അവൻ മുറിവേറ്റു, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു എന്നതിനെക്കുറിച്ച് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്, നമ്മുടെ മേൽ വരേണ്ടിയിരുന്ന ശിക്ഷ നമ്മുടെ സമാധാനത്തിനു വേണ്ടി അവന്റെ മേൽ വന്നു, അവന്റെ മുറിവുകളാൽ നമുക്ക് സൗഖ്യം വന്നു, അവന്റെ കഷ്ടപ്പാടുകൾ ലോകം മുഴുവനും വേണ്ടി പ്രായശ്ചിത്തം ചെയ്തു എന്നാണ്. സ്റ്റെയിൻസോൾസ് തന്നെ യെശയ്യാവ് 53:12-നെക്കുറിച്ച് പറയുമ്പോൾ ഒന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടം സഹിക്കുക എന്ന ആശയം അതൊരാൾ സ്വയം ചെയ്യുന്നതാകാം, അല്ലാതെയും സംഭവിക്കാം. ഇത് റബ്ബിനിക്ക് സാഹിത്യത്തിൽ ഉടനീളം കാണുന്നൊരു കാര്യമാണ്.
ഓഹോ.
അദ്ദേഹം എടുത്തു പറയുന്നു, പ്രത്യേകിച്ച് നീതിമാന്മാരുടെ മരണം അവരുടെ തലമുറയ്ക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുന്നു എന്ന ആശയം.
റബ്ബി സ്റ്റെയിൻസോൾസ് താരതമ്യേന ഒരു ആധുനിക പണ്ഡിതനാണല്ലോ. ഈ ആശയം പുരാതന റബ്ബിനിക്ക് പാരമ്പര്യങ്ങളിലും കാണുന്നുണ്ടോ?
തീർച്ചയായും, അതിനും നിരവധി ഉദാഹരണങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, തൽമുദിലെ ബെറാഖോത്ത് 62b എന്ന ഭാഗത്ത് ഐഷ് ബെനൂയ എന്നൊരു വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രമുഖ വ്യാഖ്യാതാവായ റാഷി വ്യക്തമായി പറയുന്നു, അവന്റെ മരണം മുഴുവൻ ജനതയ്ക്കും വേണ്ടി പ്രായശ്ചിത്തം ചെയ്തു എന്ന്. പിന്നെ പ്രശസ്തനായ ഓർത്തഡോക്സ് യഹൂദ ചരിത്രകാരൻ റബ്ബി ബെറൽ വെയിൻ അദ്ദേഹം പറയുന്നത്, നീതിമാന്മാരുടെയും നിരപരാധികളുടെയും മരണം ഒരു ജനതയുടെയോ ലോകത്തിന്റെയോ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി വർത്തിക്കുന്നു എന്നത് ബൈബിൾ കാലം മുതലേയുള്ള ഒരു പഴയ യഹൂദ പാരമ്പര്യമാണ് എന്നാണ്.
ഇസ്ഹാക്കിന്റെ യാഗം, നാദാബിന്റെയും അബീഹൂവിന്റെയും മരണം, യെശയ്യാവിലെ ദാസൻ, ദേവാലയത്തിലെ യാഗങ്ങൾ ഒക്കെ ഈ ആശയവുമായി ബന്ധപ്പെട്ടതാണെന്നും അദ്ദേഹം പറയുന്നു.
ഓഹോ.
ഈ വിശ്വാസം യഹൂദന്മാർക്ക് ചരിത്രത്തിലെ പല ദുരന്തങ്ങളെയും അതിജീവിക്കാൻ ശക്തി നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കാരണം നിരപരാധികൾ വെറുതെ മരിക്കുന്നതല്ല, അവരുടെ മരണം മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യും എന്നവർ വിശ്വസിച്ചു. തൽമൂദിൽ തന്നെയുള്ള വേറൊരു പരാമർശം, മഹാപുരോഹിതന്റെ വസ്ത്രങ്ങൾ പാവങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതുപോലെ നീതിമാന്മാരുടെ മരണവും പ്രായശ്ചിത്തം ചെയ്യുന്നു.
വസ്ത്രങ്ങൾ പ്രായശ്ചിത്തം ചെയ്യുമോ?
അതെ, മഹാപുരോഹിതന്റെ വസ്ത്രങ്ങൾക്ക് അങ്ങനെയൊരു പ്രതീകാത്മക അർത്ഥം കൽപ്പിച്ചിരുന്നു. അതുപോലെയാണ് നീതിമാന്റെ മരണവും എന്ന്. പിന്നെ സംഖ്യാപുസ്തകം 35-ൽ പറയുന്ന സങ്കേത നഗരങ്ങളുടെ നിയമം, അത് വളരെ ശ്രദ്ധേയമാണ്. മനഃപൂർവമല്ലാതെ ഒരാളെ കൊന്നവൻ ഈ നഗരങ്ങളിൽ അഭയം തേടണം.
അതെ.
എന്നാൽ അന്നത്തെ മഹാപുരോഹിതൻ മരിക്കുന്നതുവരെ അവൻ ആ നഗരം വിട്ടു പുറത്തിറങ്ങാൻ പാടില്ല. തൽമൂദ് പഠിപ്പിക്കുന്നത് ആ വ്യക്തി അവിടെ താമസിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് ആ മഹാപുരോഹിതന്റെ മരണമാണ് അവന് പ്രായശ്ചിത്തം നൽകുന്നത് എന്നാണ്.
മഹാപുരോഹിതന്റെ മരണമോ?
അതെ, നീതിമാനായ മഹാപുരോഹിതന്റെ മരണം അറിയാതെ കൊലപാതകം ചെയ്തവനു പോലും ഒരുതരം പരിഹാരം നൽകുന്നു. ഇതിനെ തികച്ചും നീതിമാനായ യേശു എന്ന മഹാപുരോഹിതന്റെ മരണവുമായി താരതമ്യം ചെയ്യുകയാണ് ഈ പഠനങ്ങൾ. അവന്റെ മരണം ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തം നൽകി എന്ന് വാദിക്കുന്നു. യഹൂദ മിസ്റ്റിസിസത്തിലെ പ്രധാന ഗ്രന്ഥമാണ് സോഹർ. അതിൽ ഇങ്ങനെ പറയുന്നു: ലോകത്തിന് സൗഖ്യം നൽകാൻ പരിശുദ്ധനായവൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അവൻ അവരുടെ ഇടയിലുള്ള ഒരു നീതിമാനെ അടിക്കുന്നു. ആ നീതിമാന്റെ നിമിത്തം ബാക്കിയുള്ളവരെ സൗഖ്യമാക്കുന്നു. ഇത് പറയുമ്പോൾ യെശയ്യാവ് 53:5 ഉദ്ധരിക്കുന്നുണ്ട്.
ശരി.
അതുപോലെ പ്രശസ്തനായ റബ്ബി ഷിമോൺ ബാർ യോകായിയെക്കുറിച്ച് തൽമൂദിൽ ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, താൻ അനുഭവിച്ച കഠിനമായ കഷ്ടപ്പാടുകൾക്ക് ലോകത്തെ മുഴുവനെയും ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുമെന്ന്. അതായത് തന്റെ നിരപരാധമായ കഷ്ടപ്പാടിന് മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
അപ്പോൾ ഈ പറഞ്ഞ റബ്ബിനിക്ക് പാരമ്പര്യങ്ങളെയും വ്യാഖ്യാനങ്ങളെയുമൊക്കെ പുതിയ നിയമത്തിലെ പ്രസ്താവനകളുമായിട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മർക്കോസ് 10:45, മനുഷ്യപുത്രൻ വന്നത് അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനാണ്. 1 പത്രോസ് 2:3 അധ്യായങ്ങൾ, അവൻ താൻ നമ്മുടെ പാപങ്ങളെ ചുമന്ന് ക്രൂശിൽ കയറി. റോമർ 5, നാം പാപികളായിരിക്കുമ്പോൾ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. ഇവയൊക്കെയായി ബന്ധിപ്പിച്ചുകൊണ്ട് യേശുവിന്റെ മരണം വഴിയുള്ള പാപമോചനം എന്ന ആശയം, അത് യഹൂദ ചിന്തയിൽ തന്നെ വേരുകളുള്ള ഒന്നാണ്. അത് പൂർണ്ണമായും യഹൂദപരമാണ് എന്ന് സ്ഥാപിക്കാനാണ് ഈ പഠനങ്ങൾ ശ്രമിക്കുന്നത്, അല്ലേ?
അതെ, അതാണ് ഈ വിശദീകരണത്തിന്റെ കാതൽ. പാപപരിഹാര ബലി എന്ന ആശയം യഹൂദ ചിന്തയുടെ ഒരു ഭാഗം തന്നെയാണെന്നും യേശു അതിന്റെ ഏറ്റവും പൂർണ്ണമായ നിവൃത്തിയാണെന്നുമാണ് ഇവിടെ അവതരിപ്പിക്കുന്ന വാദം.
യേശുവിന്റെ രക്തം സകല പാവങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നത് യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോൾ വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണെന്ന് സമർത്ഥിക്കുകയാണ്.
അപ്പോൾ യേശു യഹൂദന്മാർ കാത്തിരുന്ന മിഷിഹ ആണെന്നുള്ള വാദത്തിന് പിന്നിലെ 10 പ്രധാന കാരണങ്ങൾ, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ പാപപരിഹാരബലി എന്ന ആശയത്തിന്റെ റബ്ബിനിക്ക് പാരമ്പര്യങ്ങളിൽ കാണുന്ന സാധൂകരണം, ഇതൊക്കെയാണ് നമ്മളിന്നീ ചർച്ചയിൽ പ്രധാനമായും നോക്കിയത്. നിങ്ങൾ പങ്കുവച്ച ഈ വിവരങ്ങൾ ഹീബ്രു ബൈബിളിന്റെയും അതുപോലെ യഹൂദ പാരമ്പര്യങ്ങളുടെയും ഒരു പ്രത്യേക രീതിയിലുള്ള വ്യാഖ്യാനമാണ് നമുക്ക് മുന്നിൽ വെക്കുന്നത്.
തീർച്ചയായും ഇത് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വാദങ്ങളാണ്. ഒരുപാട് ചർച്ചകൾ ഇതിനെക്കുറിച്ച് നടന്നിട്ടുണ്ട്, നടക്കുന്നുമുണ്ട്. നിങ്ങൾക്കായി ലഭിച്ച ഈ പഠനങ്ങളെ വിലയിരുത്തുമ്പോൾ ഓരോ വാദത്തിനും അടിസ്ഥാനമായി കൊടുത്തിട്ടുള്ള തിരുവെഴുത്തുകളും ഈ റബ്ബിനിക്ക് പരാമർശങ്ങളുമൊക്കെ കൂടുതൽ ആഴത്തിൽ സ്വയം പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്.
ശരിയാണ്.
കാരണം ഒരേ തിരുവെഴുത്തുകൾക്ക് തന്നെ പലപ്പോഴും വ്യത്യസ്തങ്ങളായ വ്യാഖ്യാനങ്ങൾ സാധ്യമാണ് എന്നതും നമ്മൾ ഓർക്കണം. ഓരോ വ്യാഖ്യാനത്തിനും അതിന്റേതായ ചരിത്രപരവും ദൈവശാസ്ത്രപരവുമായ കാരണങ്ങളും പശ്ചാത്തലങ്ങളും ഉണ്ടാകാം.
വളരെ ശരിയാണ്. ചരിത്രവും വിശ്വാസവും വ്യാഖ്യാന രീതികളുമൊക്കെ കൂടിക്കലർന്നു കിടക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. ഇന്ന് നമ്മൾ കേട്ട കാര്യങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. ഒരുപക്ഷേ നിങ്ങൾക്ക് സ്വയം ചോദിക്കാവുന്നൊരു ചോദ്യം ഇതാണ്: ചരിത്രപരമായ വസ്തുതകളും അതുപോലെ വിശ്വാസപരമായ വ്യാഖ്യാനങ്ങളും തമ്മിലുള്ള അതിർവരമ്പ് എവിടെയാണ്? ഈ പ്രത്യേക വ്യാഖ്യാനങ്ങളുടെ വെളിച്ചത്തിൽ മിശിഹായെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വന്തം ധാരണകൾക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ?
ഈ വിഷയത്തിൽ കൂടുതൽ മനസ്സിലാക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ ഹീബ്രു ബൈബിൾ ഭാഗങ്ങൾ, അതുപോലെ സാധിക്കുമെങ്കിൽ ഈ റബ്ബിനെ ഗ്രന്ഥങ്ങളിലെ ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ സ്വയമൊന്ന് വായിച്ചു നോക്കുന്നത് കൂടുതൽ വ്യക്തത നൽകിയേക്കാം. അടുത്ത തവണ നമ്മൾ കാണുന്നതുവരെ ചിന്തിക്കുക, പഠിക്കുക.